നേമത്ത് വീട്ടിലെ പ്രസവത്തിനിടെ മരിച്ച ഷമീറയുടെ മരണത്തിൽ acupuncturist ഷിഹാബുദ്ദീന്റെ പങ്ക് സ്ഥിരീകരിച്ച് പോലീസ്. മരിക്കുന്നതിന് തലേന്നും ഷമീറയ്ക്ക് ഷിഹാബുദ്ദീൻ അക്യുപങ്ചർ പരിചരണം നൽകി എന്നാണ് കണ്ടെത്തൽ. ഇത് വ്യക്തമാക്കുന്ന തെളിവുകൾ പോലീസിന് ലഭിച്ചു. വിശദാംശങ്ങളുമായി അഖിൽ ഷാൻ സാർ തിരുവനന്തപുരത്ത് നിന്ന് ഇപ്പോൾ ചേരുന്നുണ്ട്. അഖിൽ ഷാ, വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഉന്മേഷ്, ഈ ഘട്ടത്തിൽ ഏറ്റവും പ്രധാനമായും പോലീസ് വ്യക്തമാക്കുന്ന ഒരു കാര്യം, ഈ ഷിഹാബുദ്ദീനെതിരെ കൃത്യമായ തെളിവുകൾ അല്ലെങ്കിൽ ശക്തമായ തെളിവുകൾ അത് കണ്ടെത്തിയതിന് പിന്നാലെയാണ് ഇയാളുടെ അറസ്റ്റും രേഖപ്പെടുത്തിയത്. ഏറ്റവും പ്രധാനമായിട്ടും ഇന്നലെ ഈ ഷിഹാബുദ്ദീനെയും ഒപ്പം ഈ മരിച്ച യുവതിയുടെ ഭർത്താവായ നയാസിനെയും ഒരുമിച്ചിരുന്ന് ഒരുമിച്ചിരുത്തി പോലീസ് ചോദ്യം ചെയ്തിരുന്നു. ഈ ചോദ്യം ചെയ്യലിലാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ പോലീസിന് വ്യക്തമാക്കാൻ വ്യക്തമാക്കാൻ കഴിഞ്ഞത്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടും പോലീസ് പറയുന്ന ഒരു കാര്യം, ഈ ഷിഹാബുദ്ദീനും അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ ഭാര്യയും സ്ഥിരമായി ഈ നയാസിന്റെ വീട് സന്ദർശിക്കുമായിരുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ കുറച്ചു കാലമായി, അതായത് ഈ പ്രസവ ശുശ്രൂഷയുമായി ബന്ധപ്പെട്ട് ഈ അക്യുപഞ്ചർ ചികിത്സ ഈ നിയാസിന്റെ ഭാര്യ, അതായത് മരിച്ച യുവതിയായ ഷബീറയ്ക്ക് നൽകുന്നുണ്ടായിരുന്നു. ഈ മരിക്കുന്നതിന്റെ തൊട്ട് തലേ ദിവസവും ഇയാൾ, അതായത് ഈ ഷിഹാബുദ്ദീൻ ഇദ്ദേഹത്തിന്റെ വീട്ടിൽ, നയാസിന്റെ വീട്ടിലെത്തുകയും അക്യുപഞ്ചർ ചികിത്സ ലഭ്യമാക്കുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഈ ആശുപത്രിയിൽ പോലും പോകാതെ വീട്ടിലൊരു പ്രസവം നടക്കുകയും അതേ തുടർന്ന് ഈ അമ്മയും കുഞ്ഞും മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും പോലീസ് വളരെ ശക്തമായ തെളിവുകൾ ശേഖരിച്ചു. ആ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ ശിഹാബിനെ ഇന്നലെ തന്നെ അറസ്റ്റ് ചെയ്തത്. ഇത് ഇതുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് നടപടികളിലേക്ക് ഇന്നാകും പോലീസ് കടക്കുക.
ശരി, അഖിൽ ഷാൻ സാറാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.